നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൽബിഎസിൽ ബിഎസ്സി നഴ്സിംഗിൻ്റെയും paramadical കോഴ്സുകളുടെയും 17-ാമത്തെ അലോട്ട്മെൻറ്റിൻ്റെ ഡേറ്റ് എൽബിഎസിൻ്റെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 17-ാമത്തെ അലോട്ട്മെൻറ്റ് ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. അതിനുവേണ്ടി ഓൺലൈനായിട്ട് കോളേജ് ഓപ്ഷനുകൾ നൽകുവാനുള്ള ഡേറ്റ് കൊടുത്തിരിക്കുന്നത് നവംബർ 19-ാം തീയതി മുതൽ നവംബർ 21-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ്. പുതിയതായിട്ട് മൂന്ന് നഴ്സിംഗ് കോളേജുകൾ കൂടി അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ പല കോളേജുകളിലും സീറ്റുകൾ വേക്കൻസിയും വന്നിട്ടുണ്ട്. ഈ സീറ്റുകൾ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയാണ് 17-ാമത്തെ അലോട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് നടത്തുന്നത്. ഇടുക്കി, പയ്യന്നൂർ, പത്തനംതിട്ട എന്നീ സ്ഥലങ്ങളിലാണ് പുതിയ നഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതുവരെ എൽബിഎസിൽ നടന്ന ബിഎസ്സി നഴ്സിംഗിൻ്റെയും paramadical കോഴ്സുകളുടെയും അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചതിന് ശേഷം ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്കും 17-ാമത്തെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാം. ഗവൺമെൻറ് കോളേജ് ഒഴികെ സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് 17-ാമത്തെ അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എൻഒസി നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. എൽബിഎസിൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള കോളേജുകളിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാ കോളേജുകളും ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താം. ഏതൊക്കെ കോളേജുകളിലാണ് സീറ്റ് വേക്കൻസി ഉള്ളത് എന്ന് എൽബിഎസിൻ്റെ വെബ്സൈറ്റിലൂടെ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതാണ്. നവംബർ 19-ാം തീയതി മുതൽ നവംബർ 21-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ് കോളേജ് ഓപ്ഷനുകൾ നൽകുവാനുള്ള സമയം. നവംബർ 22-ാം തീയതിയാണ് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും, ബിഎസ്സി നഴ്സിംഗും paramadical കോഴ്സുകളും താല്പര്യമുള്ള എല്ലാ കുട്ടികളും നവംബർ 19-ാം തീയതി മുതൽ നവംബർ 21-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ നൽകണം. ഓൺലൈനായിട്ട് തന്നെയാണ് അലോട്ട്മെൻറ്റ് നടക്കുന്നത്. അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നത് നവംബർ 22-ാം തീയതിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.